Everyone welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയ്ക്കകത്ത് ടു പോയിന്റ് ഫൈവ് മീറ്റർ വരുന്ന നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ഫാബ്രിക് ആട്ടാ കാണാൻ പോണത്. അതില് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ ക്രോസ് സ്റ്റിച്ചിലേക്ക് ഒരു സ്റ്റിച്ച് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുക. വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. Two point five metre length വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ചെറുപയർ പച്ച കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്ന പ്രീമിയം വിചിത്ര സിൽക്ക് ആണ്. വൺ സൈഡ് ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഒരു ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. സിക്സ് ഡബിൾ നയൻ റേറ്റ് വരുന്നു. കളർ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെയാണ്. റെഡ് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. ഓർഡർ ഇത് വന്നിട്ട് ബാക്കിയെല്ലാം വിചിത്ര സിൽക്ക് ആയിരുന്നു ഫാബ്രിക്. ഇത് വന്നിട്ട് ഒരു കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആട്ടോ. നല്ല ഫാബ്രിക് ആണ്. ലാസ്റ്റ് ചെയ്യുന്നൊരു ഫാബ്രിക് ആണ്. Thank you. First colour chart വന്നിട്ട് കളർ ചാർട്ട് എല്ലാം സെയിം ആണ്. കുഞ്ഞ് ഡിസൈനിലെ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ്. അടുത്തൊന്ന് ക്ലോസ് റിവ്യൂ കാണിച്ചേക്കെ. അടിപൊളിയായിട്ടുള്ള ക്രോഷ്വ ലേസ് ആണ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല ഭംഗിയുള്ള സെറ്റ് ആണ്. നല്ല രസമുള്ള ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടം ഇത് കണ്ടോ. ഈ ഒരു പ്രിന്റ് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാട്ടോ വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം സെറ്റിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. മാക്സിമം ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. വർക്കിൽ ആ ഒരു പ്രിന്റിലെ ഡിഫറൻസ് ഉണ്ട്. സെയിം ക്രോഷ്വ ലേസ് ഒക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് രണ്ട് ലെയർ ആയിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ആൻഡ് ഇതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. നമുക്ക് അടിപൊളി ആർക്കെങ്കിലൊക്കെ ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിലും നല്ലൊരു ഓപ്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, only eight double nine free shipping. കേട്ടോ ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബോട്ടമാണ്.
നമുക്ക് ഇന്നിപ്പോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ക്രിസ്മസ് ആയിട്ട് ഒരാഴ്ച ഒന്നും ലീവ് ഒന്നുമില്ല. നാളെ മാത്രമാണ് എല്ലാ കൊറിയറും ലീവ് ഉണ്ടാവുക. മറ്റന്നാൾ മുതൽ എല്ലാം വർക്കിംഗ് ആട്ടോ. അപ്പൊ ഇന്നിപ്പോ ഓർഡർ ചെയ്താൽ ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റ് വരും. ഒറ്റ ദിവസം, നാളെ ഒറ്റ ദിവസത്തെ ഡിലേ ഉണ്ടാവുള്ളൂ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള dupatta, only eight double nine free shipping.